നമ്മുടെ palakkad ഒരു ഗ്രാമമുണ്ട്, പേര് dinumukku. അവിടുത്തെ പ്രധാന ഉപജീവന മാർഗമെന്ന് പറയുന്നത് ദിനോസർ ഫാമിംഗ് ആണ്. ഇറച്ചിക്കായും മുട്ടയ്ക്കായുമാണ് ഇവർ പ്രധാനമായും ദിനോസറുകളെ പരിപാലിച്ചു വരുന്നത്. ഈ പറഞ്ഞതെല്ലാം ഒരു എ ഐ ദൃശ്യാവിഷ്കാരമാണ് കേട്ടോ. ഇത്തരത്തിൽ എ ഐ ഉപയോഗിച്ച് ഒരു സാങ്കല്പിക ഗ്രാമത്തെ ചിത്രീകരിച്ചിരിക്കുകയാണ് കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന story tellers union എന്ന broadcasting and media production company. Video ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കഴിഞ്ഞു. നമുക്കും ആ ദിനോമുക്കൊന്ന് കണ്ടുവരാം.
ഇത് palakkad ജില്ലയിലെ dinumukku. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി ദിനോസറുകളാണ്. മനുഷ്യർ ആദ്യമായി മെരുക്കിയെടുത്ത ജീവികളിൽ ഒന്നാണ് ദിനോസറുകൾ. പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കായും മാംസത്തിനുമായാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു പോരുന്നത്.
വളരെ എളുപ്പത്തിൽ അത്യാവശ്യം നല്ല ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ദിനോസർ കൃഷി. ഒരു വർഷം എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറിൽ കൂടുതൽ മുട്ടകളെങ്കിലും നമുക്ക് ദിനോസറിൽ നിന്ന് കിട്ടും. അത് വളരെ വലിയ മുട്ടയുമാണത്. ആ, പോരാത്തതിന് ഇവയുടെ കാഷ്ടം ജൈവ കൃഷിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
കൃഷി എന്നതിനപ്പുറം ഇത് ഒരു സ്നേഹബന്ധത്തിന്റെ കഥ കൂടിയാണ്.
സ്ഥിരമായിട്ട് പച്ചപ്പുല്ലും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും. പിന്നെ വല്ലാതെ അമർന്നതും കേൾക്കാറുണ്ട് ചെറുതായിട്ടൊക്കെ.
വീഡിയോ ഹിറ്റായതോടെ ഇവരെ അന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം കോളുകൾ വന്നു തുടങ്ങി.
മനുഷ്യ മൃഗ സഹവാസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് palakkad ടെ ഈ dinumukku.
സ്റ്റോറി ടെല്ലേഴ്സ് യൂണിയൻ്റെ പ്രമോഷൻ്റെ ഭാഗമായാണ് യുവാക്കൾ ഇത്തരത്തിൽ വ്യത്യസ്തമായ വീഡിയോ നിർമ്മിച്ചത്.
ദിനോസർ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സമീപിക്കുക story tellers union, Kakkanad P O, Kochi. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് അഞ്ച് മൂന്ന് മൂന്ന് രണ്ട് ഏഴ് രണ്ട് നാല്.